ഞാനാണോ ഇവളുടെ ബോയ് ഫ്രണ്ടിന്റെ കാര്യം നിന്റെ അടുത്ത് പറഞ്ഞത്?
ഇവളല്ല, ഇവളല്ല പറഞ്ഞത്. ആരാ പറഞ്ഞ? ഇവളല്ല.
അനുമോൾ, ഇത് കേൾക്കണുണ്ടോ നീ? ഞാനല്ല പറഞ്ഞത് നിന്റെ കാര്യം.
ഇവളല്ല, ഇവളല്ല.
മൊത്തത്തിൽ കയ്യിന്ന് പോയി കിടക്കാണല്ലോ ശൈത്യ. ആ ഫ്രസ്ട്രേഷനും ആ ഒരു ദേഷ്യവും അതൊന്നും സഹിക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്തുവാടേ ഇത്? എന്നാൽ ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. Asianet തന്നെ ഒരു പ്രോഗ്രാമായിട്ട് ഇന്നലെ അവതരിപ്പിച്ചതാണ് ശൈത്യ കട്ടപ്പയാണ് എന്നുള്ളത്. അല്ലെങ്കിൽ മസ്താനിയുടെ ആ ഒരു രംഗപ്രവേശനം കൊണ്ട് പല ആളുകൾക്ക് വന്ന മാറ്റങ്ങള്, യഥാർത്ഥ കട്ടപ്പ അത് മസ്താനിയാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാട്ടോ. ഓണം കാര്യങ്ങളൊക്കെ ആയി ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് കിടന്നുറങ്ങി നീക്കുമ്പോ ഒരുപാട് വൈകിപ്പോയി. സദ്യ കഴിച്ചാലുള്ള അവസ്ഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. കുറെ കാലങ്ങളായി 7-8 മാസത്തിന് ശേഷമാണ് ഇന്ന് ചോറുണ്ണുന്നത്. അരി ഭക്ഷണം കഴിക്കൽ നിർത്തിയിട്ട് 8 മാസത്തോളായിരിക്കുന്നു. ഇന്നാണ് കഴിച്ചത്. അതിന്റെ ക്ഷീണം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നേരെ വീഡിയോയിലോട്ട് കടക്കാം. എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം നേരെയാണ്. നേരെ പരദൂഷണ വീഡിയോയിലോട്ട് കടക്കാം.
ആരാ പറഞ്ഞാ പറയില്ല, പക്ഷെ ഇവളല്ല.
ആരാ പറഞ്ഞത് നീ പറ.
ഇവളല്ല പറഞ്ഞേ, അത്രേ ഉള്ളൂ.
ആരാ പറഞ്ഞത്?
കൊള്ളത് കാരണം because she went personal, I went personal, അത്രേ ഉള്ളൂ. അയ്യോ, ആർക്കറിയാത്ത ഈ മൊത്തം നാട്ടിൽ ഈ കഥ. പിന്നെ
അവരെന്റെ അടുത്ത് പറഞ്ഞ Mastani പറഞ്ഞു. എന്തായാലും ഞാനല്ല.
ഞാൻ കള്ളൊന്നുമല്ലല്ലോ പറഞ്ഞത്, സത്യമല്ലേ പറഞ്ഞത്.
അവള് പറഞ്ഞ അവള് ഇവിടെ ആ പട ശൈത്യ എടുക്കേ പറഞ്ഞിട്ടുള്ളൂ. ശൈത്യ ആയിരിക്കും ഇങ്ങനെ കഥ
ചേട്ടാ, ഈ കാര്യം കേരളത്തിൽ എല്ലാവർക്കും അറിയാം.
ശരിക്കും ആരാണ് കള്ളത്തരം പറയുന്നത്? ശൈത്യയാണോ അല്ലെങ്കിൽ ആര്യനാണോ? കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അനുമോളുടെ പ്രണയത്തെക്കുറിച്ച്, എക്സിനെ കുറിച്ച് അറിയാന്നുള്ളത് ആരെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തത് കമന്റ് ഇടണേ. എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. ഞാനിപ്പോ 24 മണിക്കൂർ ഈ ഫോണും പിടിച്ചിട്ട് ഓരോന്ന് തരയായിരിക്കുന്ന ആളാണേ. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇനി എന്റെ തെറ്റാവോ ഇനി കാണാതിരുന്നത്. ആര്യന് കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അനുമോളുടെ എക്സിനെ കുറിച്ച് അറിയാമല്ലേ എന്നുള്ള ചോദ്യം ചോദിക്കണമെങ്കിൽ ആര്യനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആര്യൻ അഭിനയിച്ച ആഡ്സ് ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളുകൾ കുത്തിപ്പൊക്കുമ്പോഴാണ് ഞാനും കാണുന്നത്, ആ ഇയാളാണത്, അത്രേ ഉള്ളൂ, അത്ര ഫെമിലിയർ അല്ല. അപ്പൊ അനുമോളുടെ എക്സിനെ കുറിച്ചിട്ട് കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതുവരെ അറിയപ്പെടാതിരുന്നിരുന്ന ഇവൻ കിടന്ന് കൊണയ്ക്കുന്നതേ. സത്യത്തില് ശൈത്യയോട് എല്ലാ കാര്യങ്ങളും അനുമോള് പറഞ്ഞിട്ടുണ്ട്. ഇനി ശൈത്യ ഇത് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടോ, ആര്യനോട് ഇത് പറഞ്ഞ ശൈത്യയാണോ എന്നുള്ള ക്ലിപ്പും കൂടി കിട്ടിയാൽ വിശേഷമായി. എന്നാലേ കട്ടപ്പ ആ കുട്ടപ്പ ആവുള്ളൂ. ഇനി നമ്മൾ കാത്തിരിക്കുന്ന വീഡിയോ Asianet തന്നെ ഉണ്ടാക്കിയ ഒരു സ്റ്റോറിയാണ്. ബിഗ് ബോസിന്റെ ഇത്രയും ദിവസത്തെ ശൈത്യയുടെ കട്ടപ്പ പ്രതിഭാസം ഒന്ന് കാണാം.
ശൈത്യയെ കട്ടപ്പയാക്കി മുദ്രകുത്തി ഗോൾ അടിച്ചിരിക്കുകയാണ് Mastani. ബിഗ് ബോസിൽ ഈ സീസൺ തുടങ്ങിയത് മുതൽ അനുമോളും ശൈത്യയും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. മറ്റാരില്ലെങ്കിലും അനുമോൾക്കൊപ്പം ശൈത്യ സദാസമയവും ഉണ്ടായിരുന്നു. എന്തെല്ലാം പ്രശ്നങ്ങൾ ഹൗസിൽ സംഭവിച്ചു, അനുമോൾക്ക് നേരെ എത്രയെത്ര അറ്റാക്കുകൾ ഉണ്ടായി, അപ്പോഴെല്ലാം അനുമോളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചത് ശൈത്യയാണ്. നിന്നെ എനിക്ക് ദൈവമായാണ് ഇവിടെ കൊണ്ടുവന്ന് തന്നതെന്ന് അനുമോളും ശൈത്യയോട് പറഞ്ഞിരുന്നു. എന്നാൽ ആണുങ്ങളെല്ലാം മൊണ്ണയാണെന്ന അനുമോളുടെ പരാമർശം മോഹൻലാൽ വന്ന വീക്കെൻഡ് എപ്പിസോഡിൽ പബ്ലിക്കായി കാണിക്കുകയുണ്ടായി. അനുമോൾക്കൊപ്പം ആ സംഭാഷണത്തിലുണ്ടായിരുന്നത് ശൈത്യയായിരുന്നു. അനുമോൾക്കൊപ്പം കൂടിയാൽ തന്റെ ഇമേജ് ഇനിയും ഇടിയുമെന്ന് ഊഹിച്ചെടുത്ത ശൈത്യ അതിനുശേഷം അനുമോളിൽ നിന്നും അകലം പാലിച്ചിരുന്നു എന്നത് ശരി തന്നെ. എന്നാൽ അനുമോളും ശൈത്യയും തമ്മിൽ പ്രത്യക്ഷത്തിൽ വലിയ പോർവിളി ഉണ്ടായിരുന്നില്ല. എന്നാൽ വൈൽഡ് കാർഡുകളുടെ വരവോടെ അനുമോളും ശൈത്യയും രണ്ടറ്റത്തായി മാറിയ കാഴ്ചയാണ് കണ്ടത്.
തീർച്ചയായിട്ടും ശൈത്യ അവിടുന്ന് ഉൾവലിയാനുള്ള കാരണം അതാണെന്നാണ് ഇവർ കണ്ടെത്തുന്നത്. സത്യത്തില് അനുമോളുടെ കരച്ചില്, ഡ്രാമ, ഇതെല്ലാം ശൈത്യക്കും ചെറിയ രീതിയിൽ താല്പര്യക്കുറവുണ്ടായിരുന്നത് പലയിടങ്ങളിലും പ്രകടമായിരുന്നു. എന്നാൽ ആര്യനോടും ഗിസേലിനോടൊക്കെ അതിയായ അസൂയ ഉണ്ടായിരുന്നു. കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ആര്യനെയും ഗിസേലിനെയൊക്കെ കുറിച്ച് എന്തെങ്കിലും പറയാൻ അവസരം കിട്ടിയാൽ അത് അനുമോളോട് കൃത്യമായി പറഞ്ഞിരുന്നു. അവിടുന്ന് കിട്ടുന്നത് ഇവിടെ കൊണ്ടുവന്ന് പറയാനും ഈ ശൈത്യം മിടുക്കിയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. വൈൽഡ് കാർഡ് എൻട്രി 5 എണ്ണം വന്നു. 5 എണ്ണത്തിൽ ആകെ രണ്ടോ മൂന്നോ ആളുകൾ മാത്രം ആകെ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നുള്ളൂ. ബാക്കിയൊക്കെ എന്തൊക്കെയേ കാണിക്കുന്നത്. ഒരു ഫുഡ് ബ്ലോഗറാന്ന് പറഞ്ഞ ഒരുത്തൻ വന്നിട്ടുണ്ട്. എന്തുവാണതെന്ന് എനിക്കൊരു പിടുത്തമില്ല. അയാൾ ബിഗ് ബോസിന്റെ അകത്തും പുറത്തും ഒരേപോലെ തന്നെ. ഈ ഒരു സാധനം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഓക്കെ, സോറി, വിഷയത്തിൽ നിന്ന് വഴുതി മാറിപ്പോയി. അപ്പോ വൈൽഡ് കാർഡ് എൻട്രിയിൽ നിന്ന് വന്ന ഒരാള്, അതായത് Mastani. Mastani കൃത്യമായി കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് വന്നതാണ്. ചൊറിയ എന്നുള്ളത് ആദ്യ ചൊറിച്ചൽ ചൊറിഞ്ഞ രണസുനയെയാണ്. രണസുനയെ ചൊറിഞ്ഞു. രണസുനയെ കരയിപ്പിക്കാൻ കഴിഞ്ഞില്ല. രണസുന എയറിലെ ഫയറായി മാറി. പക്ഷെ രണസുന വീണ്ടും താഴ്ന്നു. ഇനി വീട്ടിൽ പോകണം എന്ന് കരയുന്നുണ്ട്. അവിടെ രണ ഫാത്തിമ കരയിച്ചൊരു മൂലയിലിരുത്തി. അതേപോലെ തന്നെ അനുമോളെ കരയിക്കാൻ വേണ്ടിയിട്ടാണ് ശൈത്യയുടെ അടുത്ത് പോയിട്ട് ഈ ഒരു ഊളത്തരം പറഞ്ഞത് എന്നുള്ള കാര്യം തർക്കമൊന്നും വേണ്ട. അങ്ങനെ ശൈത്യ കട്ടപ്പയായി മാറുകയാണ് സുഹൃത്തുക്കളെ, കട്ടപ്പയാവുകയാണ്.
മസ്താനിയാണ് ഈ കളിയിൽ വില്ലത്തിയായിരിക്കുന്നത്. ശൈത്യ പിന്നിൽ നിന്ന് കുത്തിയ കട്ടപ്പയാണെന്ന് Mastani അനുമോളോട് പോയി പറഞ്ഞു. അത് കേട്ട് അനുമോൾ ശൈത്യയെ വിലയിരുത്തുകയും മാനസികമായി അകലുകയും ചെയ്യുകയുണ്ടായി. അതേസമയം ശൈത്യ പറയുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അനു അത് നേരിട്ട് ചോദിക്കാൻ തയ്യാറാവുന്നില്ല എന്നതാണ്. ആദിലയോടും നൂറയോടും താൻ പിന്നിൽ നിന്ന് കുത്തിയ കാര്യം Mastani വഴി അനുമോൾ അറിഞ്ഞതായി പറഞ്ഞ കാര്യവും ശൈത്യ പബ്ലിക്കായി പറയുകയുണ്ടായി. ശൈത്യ പറയുന്ന ഒന്നും കേൾക്കാൻ അനുമോൾ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തായാലും Mastani കുഴിച്ച കുഴിയിൽ അനുമോളും ശൈത്യയും വീണു. ഹൗസിലെ ഉറ്റ സുഹൃത്തുക്കളായിരുന്നവർ ഇപ്പോൾ ബദ്ധശത്രുക്കളാണ്.
പുറത്തുനിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ശൈത്യ ഇവിടെ നിന്നും കിട്ടുന്ന അവിടെ കൊണ്ടു കൊടുക്കുന്നുള്ള കാര്യം വീഡിയോ കാണുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും. എല്ലാ ഗ്രൂപ്പിലേക്കും എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് ഇവിടെ നിന്നും തുരന്ന് കൊണ്ടു കൊടുക്കുന്ന സ്വഭാവം അത് ശൈത്യക്കുണ്ട്. കട്ടപ്പ എന്ന ആ ഒരു പേര് മാറ്റാനൊന്നും സമയമായിട്ടില്ല. Mastani ഇവിടെ അനുമോളുടെ സുഹൃത്താണ് എന്ന് നമുക്കറിയാം. പുറത്തു നിന്നും അവർക്ക് പരിചയമുണ്ട്. അകത്ത് വന്നപ്പോഴും അവർ തമ്മിൽ യാതൊരു ക്ലാഷുമില്ല. ആര്യന്റെയും ജിസേലിന്റെ പ്രശ്നം വന്നപ്പോ പോലും പുറത്തുനിന്ന് ഞങ്ങൾ കണ്ട എപ്പിസോഡിൽ അത് കണ്ടതാണെന്ന് പറയുകയും അതുപോലെ ഒരു ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്നതിലൊക്കെ അവൾ തന്നെ മുൻകൈ എടുത്ത് നമ്മൾ കണ്ടു. അതായത് ശൈത്യയെ കട്ടപ്പയായി ചിത്രീകരിക്കുകയും അത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് നമുക്കറിയാം. എന്നാലും അങ്ങനെ ചിത്രീകരിക്കുകയും അനുമോളുടെ അടുത്ത് നിന്ന് അവളെ മാറ്റി നിർത്താനുള്ള ശ്രമവും നടത്തുകയും Mastani അനുമോളുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു ഗെയിം കളിക്കാനാണ് പ്ലാൻ ചെയ്തത്.
കൃത്യമായിട്ടത് നടക്കുന്നുണ്ട്. മസ്താനി അങ്ങ് ഏറി കയറുന്നുണ്ട്. പക്ഷെ മസ്താനി ഈ ആഴ്ച തന്നെ പോകും എന്നുള്ള രീതിയിലും പോകണം എന്ന രീതിയിലുള്ള പ്രേക്ഷക വിധി അതിവിടെ നടപ്പിലാവും, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. കാരണം കുറെ ആളുകൾക്ക് മസ്താനിയുടെ ഗെയിം സ്ട്രാറ്റജി ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ആവശ്യമില്ലാത്ത ഇടങ്ങളിലൊക്കെ വെറുതെ അനാവശ്യമായി ചൊറിച്ചിലുകളും നടക്കുന്നുണ്ട്. ഇനി തുടർന്ന് കേൾക്കാം.
അതേസമയം മസ്താനിയാണ് ഇപ്പോൾ അനുമോളുടെ ചങ്ക്. ആര്യനും ജിസേലും തമ്മിൽ സംഭവിച്ച കാര്യങ്ങളുടെ ഡെമോ ചെയ്യാൻ പോലും അനുമോൾ കൂട്ടുപിടിച്ചത് മസ്താനിയെയാണ്. ശൈത്യയ്ക്ക് പിറകെ ആദിലയും നൂറയും അനുമോളുമായി അകലം പാലിക്കാൻ സാധ്യതയുണ്ട്. മസ്താനി വന്നതോടെ അനുമോൾ നമുക്കിടയിൽ സംസാരിച്ച കാര്യങ്ങളെല്ലാം മസ്താനിയോട് പറയുന്നുണ്ടെന്ന് ആദില നൂറയോട് സൂചിപ്പിച്ചിരുന്നു. മിക്കവാറും ഇനി അനുമോൾ മസ്താനിയും കൂട്ടുകാരായി ഗെയിം കളിക്കാനാണ് സാധ്യത. എന്നാൽ അനുമോളും മസ്താനിയും കളിക്കുന്നത് വളരെ ചീപ്പ് ഗെയിം ആണെന്നാണ് ഹൗസിനകത്തുള്ളവർ പറയുന്നത്. എന്നാൽ ഫാമിലി പ്രേക്ഷകരാണ് നമ്മളെ കാണുന്നതെന്നും അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലെ താൻ ഗെയിം കളിക്കൂ എന്നുമാണ് അനുമോളുടെ ബദൽ. എന്തായാലും അനുമോൾ ശൈത്യ സൗഹൃദത്തിന്റെ കാര്യത്തിൽ ഇതോടെ ഒരു തീരുമാനമായിട്ടുണ്ട്.
അടുത്ത ഇവിക്ഷനിൽ ശൈത്യ എത്തും, അവർ പുറത്താകാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ബിഗ് ലൂസ് ആ ഉടായ്പ നാടകമാണ് കളിക്കുന്നതെങ്കിൽ അവരവിടെ നിലനിർത്തും. ഇനി മസ്താനി തകർത്ത രണ്ടാമത്തെ ലൈഫ് തകർത്ത് തരിപ്പണമായി ബിഗ് ബോസിന്റെ കോളിംഗ് ബെല്ലായി നിന്നിരുന്ന നമ്മുടെ പാവം ചീവിടുണ്ണി നമുക്ക് കാണാം.
മസ്താനി വന്നിട്ട് പറയാണ്,
ഉം.
അന്റെ ഇവിടെ എന്റെ അറബി കല്യാണത്തിനെ പറ്റിയിട്ട് എല്ലാരും അറിഞ്ഞ്, എന്റെ വീട്ടുകാര്, എന്റെ ഹസ്ബൻഡ് അറബിയല്ലേ, രണ്ട് മാരേജ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞതല്ലേ അത് പറഞ്ഞ്.
കല്യാണോ? ആ ആ ഉവ്വ് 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 ഒമാൻ. ആ ആ ഉവ്വ്.
പിന്നെ എന്റെ വീട്ടിലെ സംസ്കാരം, എന്റെ സ്വഭാവം എന്താണെന്നും ഒക്കെ മനസ്സിലായി. എന്റെ ചെക്കന്റെ വീട്ടിൽ എന്നെ കേറ്റോ എന്നൊക്കെ പറഞ്ഞിട്ട്
ഉം. അങ്ങനെ പറഞ്ഞോ?
എന്റെ തരം താന്നതാണ്, എന്റെ ചെക്കന്റെ വീട്ടിൽ എന്നെ കേറ്റോ, ഈ സ്വഭാവം വെച്ചിട്ട് പോയാൽ മതി, പുറത്തിറങ്ങിയാൽ മതി, എന്നെ എവിടെയും കേറ്റൂല അങ്ങനെയൊക്കെ പറഞ്ഞു.
ഞങ്ങള് പറയുമ്പോ കരയാനുള്ളല്ലോ നീ.
തുള്ളിച്ചാടി നടന്നിരുന്ന ഒരു പുൽച്ചാടിയാണ് ഇപ്പൊ പുൽച്ചാടി ഉണക്ക വൈക്കോലിൽ ചാടി ബോധം കെട്ട് കിടക്കാണ്, തിന്നാനൊന്നും കിട്ടുന്നില്ല എന്നാ പറയുന്നത്. അതാണ് രണയുടെ അവസ്ഥ. അതാണ് അങ്ങ് തകർത്ത് തരിപ്പണാക്കി കയ്യിലങ്ങ് കൊടുത്തു. അതാണ് മസ്താനിയുടെ രണ്ടാമത്തെ വിജയം. അവിടെ നാരദപ്പണി എടുത്ത് അവസാനം നമ്മുടെ ഷാനവാസ് ഖാന്റെ അടുത്ത് ചെന്നപ്പോ ഷാനവാസ് ഖാന്റെ അടുത്ത് തന്തക്ക് വിളി കൂടി കേട്ടപ്പോ സന്തോഷമായി. അതുകൂടാതെ അപ്പാനി ശരത്തിനെ വളരെ സിമ്പിൾ ആയിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞിട്ട് അപ്പാനി ശരത്തിന്റെ ഒക്കെ ഒന്ന് നല്ല കേട്ടു. ഒരു കാര്യം ഉറപ്പാണ്, മസ്താനി കുറച്ചു കാലം അവിടെ നിലനിൽക്കുന്നുള്ളത്. സ്ക്രീൻ പ്രസൻസ് ഉണ്ട്, അത്യാവശ്യം കണ്ടന്റ് നാരദപ്പണി എടുത്തിട്ടാണെങ്കിൽ അവിടെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. മസ്താനിയോട് ഇഷ്ടമുള്ള ആളുകളുണ്ടോ ചോദിച്ചാൽ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്നു. പക്ഷെ വോട്ടിന്റെ കാര്യത്തിൽ ഒരു പക്ഷെ അവര് മുൻപന്തിയിലെത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇതാണ് Asianet തന്നെ ശൈത്യയെയും മസ്താനിയെ കുറിച്ചിട്ട് അനുമോളെ കുറിച്ചിട്ടാണ് ഒരു കാര്യം പറയുന്നതെങ്കിൽ അവർക്ക് എത്രത്തോളം ഈ ഒരു പ്രോഗ്രാമിനെ സ്വാധീനിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്, അല്ലെ? ശൈത്യ കട്ടപ്പയായിട്ടാണെങ്കിലും നമ്മൾ അവളെ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ഇതാ ബൊമ്മ വെച്ചുകൊണ്ടുള്ള കളിയാണെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള എല്ലാ മണഗുണാഞ്ചന്മാരും ഇവളുടെ പിന്നാലെ നടന്നിട്ട് അവൾക്ക് കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. മസ്താനി നാരദപ്പണി എടുത്ത് അവിടെ സ്ക്രീൻ പ്രസൻസ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി കുറെ മൊണ്ണകളുണ്ട് എന്ന് പറഞ്ഞില്ലേ, തനി മൊണ്ണകളായിട്ട് തന്നെ കുറെ ഉണ്ട് എന്നുള്ളതാണ്. മിക്കവാറും ഷാനവാസ് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ തന്തക്ക് വിളി കുറച്ച് കൂടുതലാണ്. ഈ പ്രോഗ്രാമിൽ ഇപ്പൊ വന്ന ആളുകളിൽ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന മസ്താനി ഒരു മനുഷ്യനെ റെസ്പെക്ട് ചെയ്യാത്ത ആളാണെന്ന് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ടൊരു മൂലയിലിരുന്ന് കരയുന്നത് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എന്റെ 19 വയസ്സുള്ള എന്റെ മകൾ എന്ന് പറയുന്ന ആ ഒരു രണ ഫാത്തിമ ഒരു മനുഷ്യനെ റെസ്പെക്ട് ചെയ്യാത്ത, പ്രായത്തിൽ മൂത്ത ആളാണോ താഴെയുള്ള ആളാണോ ഒന്നും നോക്കാത്ത ഒരു സ്വഭാവക്കാരിയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ചില ആളുകളൊക്കെ നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെ അകത്ത് വന്നപ്പോൾ ക്വാളിറ്റി തീരെ ഇല്ലാത്ത ആളുകളാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ശൈത്യ കട്ടപ്പ, അനുമോള് അനുബല്ല, അതേപോലെ Mastani നാരദൻ, ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ്.